നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയുടെ വിദേശ കരുതൽ മൂലധനത്തിൽ വൻ ഇടിവ് സംഭവിച്ചു എന്ന് റിപ്പോർട്ടുകൾ. മാർച്ചിലുണ്ടായ അതിവേഗ ഇടിവ് രണ്ടായിരത്തിനു ശേഷം ആദ്യമാണെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. എണ്ണവിലയിൽ വലിയ കുറവ് സംഭവിച്ചതാണ് സൗദിയുടെ സാമ്പത്തിക രംഗത്തിന് തിരിച്ചടിയായത്. അതേസമയം പ്രതിസന്ധി പരിഹരിക്കാൻ സൗദി അറേബ്യ പൊതുവിപണിയിൽ നിന്നും കടമെടുക്കുന്നത് ആലോചിക്കുകയാണ്. അൻപത്തി എട്ടായിരം കോടി ഡോളറാണ് കടമെടുക്കുന്നതെന്നാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഗൾഫിലെ ഏറ്റവും ശക്തമായ സമ്പദ് വ്യവസ്ഥയുള്ള സൗദിയുടെ ഇടിവ് സാമ്പത്തിക മേഖലയുടെ പൊതുവിലുള്ള ചിത്രമാണ് വ്യക്തമാക്കുന്നത്. മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ ആശങ്കയുണ്ടാക്കുന്നതാണ് ഈ പുതിയ വിവരങ്ങൾ. വിദേശ മൂലധന ആസ്തി പത്തായിരം കോടി റിയാൽ കുറഞ്ഞു എന്നാണ് സൗദി സെൻട്രൽ ബാങ്ക് നൽകുന്ന വിവരമെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നു. മൂലധന ആസ്തി നാൽപ്പത്തി ആറായിരത്തി നാനൂറ് കോടി ഡോളറായി കുറഞ്ഞു. രണ്ടായിരത്തിനു ശേഷം ഇത്രയും കുറഞ്ഞ അളവിലെത്തുന്നത് ആദ്യമാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ലോകത്തെ ഏറ്റവും വലിയ എണ്ണ കയറ്റുമതി രാജ്യമാണ് സൗദി. എണ്ണവില ആഗോളതലത്തിൽ ഇടിഞ്ഞതാണ് സൗദിക്ക് നിലവിൽ തിരിച്ചടിയായത്. നേരത്തെ നൂറ്റി നാൽപ്പത് ബാരൽ വരെ ഉണ്ടായിരുന്ന എണ്ണവില ഇപ്പോൾ ഇരുപത് മുപ്പത് ഡോളറിലാണ് വിൽപ്പന നടക്കുന്നത്. ലോകത്തെ മിക്ക എണ്ണ സംഭരണികളും നിറഞ്ഞു കവിഞ്ഞിട്ടുമുണ്ട്. സൗദി അറേബ്യയുടെ പ്രധാന വരുമാന മാർഗമാണ് എണ്ണ. എണ്ണയ്ക്ക് വിലയിടിവ് സംഭവിച്ചതാണ് സൗദിയെ വലിയ പ്രതിസന്ധിയിലാക്കിയത്. കൊറോണ വ്യാപന പശ്ചാത്തലത്തിൽ മിക്ക രാജ്യങ്ങളും ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചതിനാൽ എണ്ണ ഉപഭോഗം നടക്കുന്നുണ്ടായിരുന്നില്ല. ഇതാണ് വിലയിടിവിന്റെ പ്രധാന കാരണവും. സൗദി കടുത്ത ചെലവ് ചുരുക്കൽ നടത്തേണ്ടി വരുമെന്നാണ് അന്താരാഷ്ട്ര നാണയ നിധിയുടെ നിർദ്ദേശം. ഈ വർഷം ഇരുപത്തിരണ്ടായിരം കോടി റിയാൽ കടമെടുക്കാൻ സൗദി ആലോചിക്കുന്നു എന്നാണ് ധനമന്ത്രി മുഹമ്മദ് അൽ ജദാൻ പറയുന്നത്. നേരത്തെ പത്തൊൻപതിനായിരം കോടി ഡോളർ വിപണിയിൽ നിന്ന് സൗദി ഈ വർഷം തന്നെ കടമെടുത്തിരുന്നു. അതേസമയം സൗദി അമ്പത്തി എട്ടായിരം കോടി ഡോളർ കടമെടുത്തേക്കുമെന്നാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. സൗദിയിലെ വിപണി നിരീക്ഷകരുടെ വിലയിരുത്തൽ അടിസ്ഥാനമാക്കിയാണ് ഈ റിപ്പോർട്ട്. കൊറോണ പ്രതിസന്ധി തീരാതെ എണ്ണവില ഉയരാൻ സാധ്യതയില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രതിസന്ധി തീർന്നാലും മാസങ്ങൾ വേണ്ടിവരും വില ഉയരാൻ. സൗദിയിൽ നിന്ന് കൂടുതലായി എണ്ണ വാങ്ങിയിരുന്ന അമേരിക്കയും കടുത്ത പ്രതിസന്ധിയിലാണ്. അമേരിക്കയിലെ ഡബ്ല്യു ടി ഐ ക്രൂഡ് പൂജ്യം ഡോളറിൽ താഴെ കഴിഞ്ഞയാഴ്ച എത്തിയത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ വാർത്തയായിരുന്നു. ബ്രെന്റ് ക്രൂഡിനും വില കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൗദിയുടെ പ്രതിസന്ധി വേഗത്തിൽ അവസാനിക്കാൻ ഇടയില്ല. നിലവിലെ സാഹചര്യത്തിൽ സൗദിയുടെ മെഗാസിറ്റി ഉൾപ്പെടെയുള്ള വൻ പദ്ധതികൾ വൈകിയേക്കുമെന്നും സൂചനയുണ്ട്. ചെലവ് ചുരുക്കൽ നടപ്പാക്കണമെന്ന് I M എഫും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികളെ നേരിട്ട് തന്നെ ബാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഒട്ടേറെ പേർക്ക് ജോലി നഷ്ടമാകാനും സാധ്യതയുണ്ട്. നിതാഖാത്ത് കാരണം നേരത്തെ നിരവധി പ്രവാസികൾക്കാണ് ജോലി നഷ്ടമായത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.